Nanaya Thuttukaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു കല്യാണ വീട്ടിലെ കളിക്കൂട്ടം കൂട്ടുകാർ കളിക്കുന്ന ഒപ്പനയും പുതിയാപ്പിള വരവും നമ്മൾക്ക് കാണാം. പുതിയാപ്പിളയും കൂട്ടുകാരും കല്യാണപ്പന്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോഗ്രാഫർമാർ അവരുടെ മികവ് തെളിയിക്കാൻ വേണ്ടി പല വിധത്തിലും പുതിയാപ്പിളയും കൂട്ടുകാരെയും അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രംഗം നിങ്ങൾക്ക് കാണാം. അവർ അവരുടെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾക്ക് കുട്ടികളുടെ അതിമനോഹരമായ ഒപ്പന കാണാം. നമ്മളുടെ കളിക്കൂട്ടം കൂട്ടുകാർ ആണ് അവിടെ കളിച്ചു കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഈ ഒപ്പന കുട്ടികളുടെ രീതിയിൽ മാത്രമേ നിങ്ങൾ വീക്ഷിക്കാൻ പറ്റൂ. കല്യാണ വീട്ടിലേക്ക് പുതിയാപ്പിളയും കൂട്ടുകാരും വരുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.